ഹലോ, നമ്മുടെ ക്ലാസ് എങ്ങനെയുണ്ട്?
ഹലോ, എങ്ങനെയുണ്ട്?
ഇത് നമ്മൾ തന്നെയാണ് കേട്ടോ.
വേറെ ആരൊന്നും വിചാരിക്കല്ലേ. നമ്മളിന്ന് നമ്മള് ഒരാന്റിയുടെ വീട്ടിൽ പോയെന്ന്.
നമ്മൾ
നമ്മൾ ഈ കണ്ണാടി വെച്ചില്ല. നമ്മൾ പ്രിയ ആന്റിയുടെ വീട്ടിൽ പോയപ്പോ പ്രിയ ആന്റി നമുക്ക്
ഇവിടെ വീട്ടിൽ പോയപ്പോ തന്ന കുറച്ച് സർപ്രൈസ് ഉണ്ട്. ആ പ്രിയ ആന്റിയുടെ വീട്ടിൽ നാല് പട്ടിക്കുട്ടികളുണ്ട്.
സർപ്രൈസ്.
ഒരെണ്ണം നല്ല വലുത് കടിക്കും.
പക്ഷെ അതിനെ കൂട്ടിയിട്ട് പക്ഷെ നമുക്ക് വേറെ നിറയെ പഠിക്കും. നമ്മൾക്ക് വരുമ്പോ പൂവാൻ തോന്നില്ല അത്ര. പിന്നെ നമ്മൾ ടടഞ്ചടാ. ഇതാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്.
അല്ല അല്ല, പേര് തെറ്റിപ്പോയതാണ്, റാഹൻ ഫ്രൂട്ട്.
അയ്യോ, എന്റെ പേര് ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. എനിക്ക് ഇത് പ്രിയാന്റിയുടെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇത്.
ഇതിന്റെ വീട്ടിലുണ്ടാ ഫ്രൂട്ട് നമുക്ക് തന്നത്, നമുക്ക് ഒരു സർപ്രൈസ് ആയിട്ട് തന്നതാ.
അവിടെ വേറെ ഫ്രൂട്ട്സ്.
അവിടെ നിറയെ ഫ്രൂട്ടുണ്ട്.
അവിടെ അവരുടെ വീട്ടിൽ മേളിൽ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
പിന്നെ അവിടെ നിന്ന് നമ്മളെ നമ്മളൊരു ഫ്രൂട്ട് പറിച്ചു, കുഞ്ഞു ഫ്രൂട്ട്, ജെറി ചെറിയാണ് ജെറി
ചെറി. പിന്നെ അവര് നമുക്ക് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ തന്ന്.
കളർ ക്രയോൺസ്. നീ കൂടെ പിടിച്ചേ പൊന്നോ, കാണിച്ചു കൊടുക്കാം എല്ലാ കുട്ടികൾക്കും. ഇതാണ് ക്രയോൺ. നമുക്ക് ഇതിന് നിറയെ ഗിഫ്റ്റ്സ് കിട്ടിയിട്ടുണ്ട് ഇപ്പേ.
ഇനി ഒരെണ്ണം ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി രണ്ടിന് കുറച്ചും കൂടെ ഉണ്ട്.
ഇതാണ് നമ്മുടെ ചടൻ്റെ. ഇനി നിങ്ങൾ കാണാൻ പോണ ആദ്യത്തെ മാജിക് സർപ്രൈസ് ആണ് ഇത്. ചടൻ്റെ ഇതെടു
ഇത് ഞാൻ ഇത് നമ്മള് ഇത് ഈ ബോക്സ് നമുക്ക്
ഇതാണ് ഇത് നമ്മൾ അടുത്ത വർഷം കൊണ്ടുപോകുള്ളൂ. കാരണം അടുത്ത വർഷം കൊണ്ടുപോകാനാണ് നല്ലത് ശരിക്കും. ഇതിൻ്റെ അകത്ത് സ്കെയിൽ കയറി. ഇതാണ് ഇതാണ് നമ്മുടെ ഗിഫ്റ്റിന്റെ നമ്മുടെ ഗിഫ്റ്റിന്റെ ഇത് ബാർബിയാണ് കണ്ടോ. ഫ്രണ്ട് ഇങ്ങനെ
ദേ ഇതേ ഉണ്ടോ നിങ്ങളെ? പിന്നെ
ഇതിന്റെ പിറകിൽ ഇതുണ്ട്. പിന്നെ ഇത് സ്കെയിൽ പോലത്തെ സാധനമാണ്. പിന്നെ നമ്മളിങ്ങനെ തുറക്കുന്ന ഇതിൻ്റെ അകത്ത് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഇരിക്കുന്നുണ്ട്.
ദേ ഇത് നോക്ക്, ദേ ഇതുണ്ട്. ഇതില് മൂന്നറ ഉണ്ട്. ഇതില് ഇതേ കണ്ടോ,
ഇത് എടുക്കാനൊക്കെ പറ്റും.
ഇഷ്ക ഇഷ്ക.
ഇതിൻ്റെ അകത്താണ് സ്ഥലമുണ്ട്. പിന്നെ പെട്ടു. ഇത് തന്നെ പ്രിയ ആന്റി
തിരി നന്ദി.
അതാണ് നമ്മളിത് അടച്ചു വെക്കട്ടെ.
പിന്നെ നമുക്കൊരു ഉണ്ട തടിച്ച് പോ നോട്ട്ബുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ നമുക്ക് കുറേ നോട്ട്ബുക്കും കൂടെ
എനിക്ക് എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല അമ്മ, എന്നെ ഒന്ന് സഹായിക്കാം.
കിട്ടി. അങ്ങനെ
അമ്മ വീഡിയോ എടുക്കാൻ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
മിന്നുനും പൊന്നിനും ഈ വർഷം എന്തായാലും സ്കൂളിൽ കൊണ്ടുപോകാൻ ഉള്ള കുറേ ഗിഫ്റ്റുകൾ, ബുക്കും ബോക്സും ബാഗും ഒക്കെ ആയിട്ട് കുറേ ഗിഫ്റ്റുകളൊക്കെ കിട്ടി.
അയ്യോ, ഇത് താഴെ ഇടാൻ പറ്റില്ല ഗൈസ്, വടി ഒടിയും. എൻ്റെ കൈയൊക്കെ വേദന എടുക്കണ. ഇത് കൈ ഇത് വീഴുന്നു ഗൈസ്, ഇത് വീഴുന്നു.
എന്തായാലും ഒത്തിരി സന്തോഷം. ഇത് നമ്മുടെ പ്രിയ ജലേഷ് ആൻറ്റി കൊടുത്തതാണ് മക്കൾക്ക്.
ഓ, ഇത് പിടിക്കാൻ പറ്റില്ല ഗൈസ്, ഭയങ്കര വെയിറ്റ്.
അവിടെ നിറച്ച് പട്ടിക്കുട്ടിയുണ്ട്.
നമ്മുടെ
ഒരു പട്ടിക്കുട്ടിയെ പഞ്ഞി പോലെയാണ് തൊടും. ഈ വർഷം നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ സാധനമൊക്കെ തന്നെ പേർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല.
അതാണ് വലിയൊരു ബിഗ് ഉമ്മ.
അതുകൊണ്ട് എല്ലാവർക്കും വലിയൊരു I love you.
Tata.